അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഒരു അടിപൊളി വീടാട്ടോ. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു അടിപൊളി വീടാണ്. ആറ് സെൻറ്റ് സ്ഥലത്താണ്. നാടൻ കിണർ, വള്ളം, ടൗണടുത്ത്, പള്ളി, മദ്രസ, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ അതാണ് വീട്. ചുറ്റുഭാഗം ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. വലിയ വലിയ വീടുകളാണ്. വി ഐ പി ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. നല്ല വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. നല്ല വീടാണ്. വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ മേലെയും താഴെയായിട്ട് നാല് റൂമുണ്ട്, നാല് ബെഡ്റൂമുണ്ട്, ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള വീടാണ്. ചുറ്റും അതിൽ കോമ്പൗണ്ട്, തെങ്ങുണ്ട്, മാവുണ്ട്, പല മൃ പല വൃക്ഷങ്ങളുണ്ട്. നല്ല കുഴപ്പമില്ലാത്ത വീടാണ്. ഒന്ന് പെയിൻ്റ് അടിച്ചാൽ അടിപൊളിയായി, അടിപൊളിയായി. ഇതാണ്ട് ഇതാണ് ഇതാണ്ട് ഇതാണ് സിറ്റ് ഔട്ട്. നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. അടിപൊളി സിറ്റ് ഔട്ടാണ്. ആയിരത്തഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റിനിട്ട വീട്. ആറ് സെൻറ്റ് സ്ഥലമാണ്. ഇതണ്ട ഹാളൊക്കെ നല്ല സൗകര്യമുള്ള ഹാളാണ്. വീടൊരു പതിനഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നിട്ട് വീടിന് അങ്ങനത്തെ കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് ബെഡ്റൂം താഴെയുണ്ട്. അത് നല്ല നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നീളം നല്ലാണ്ട്, വീതി കുറച്ച് കുറവാന്നുള്ളൂ. നീളം നല്ലാണ്ട്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അപ്പം നിങ്ങൾക്ക് ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. മാറ്റക്കച്ചവടമൊക്കെ ഇഷ്ടം പോലെ കേസുകളുണ്ട് ഇട്ടാ. രണ്ട് രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇഷ്ടം പോലെ കേസുകളുണ്ട്, മാറ്റക്കച്ചവടങ്ങളായിട്ടും പലതുമായിട്ടും. ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾ ബന്ധപ്പെടാൻ മറക്കണ്ട. ഇതാ അത് ഉള്ളിലൊരു ബാത്റൂമാണ്. അവിടെ ഇവിടെ ലൈറ്റ് ഇല്ല, അതായത് ഇപ്പോൾ ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് ബൾബ് ഇല്ലാത്തതുകൊണ്ട് വെളിച്ചക്കുറവുണ്ട്. രണ്ട് അടുക്കളയൊക്കെ അതാണ്ട് നല്ല സെറ്റപ്പ് അടുക്കള, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സ്റ്റോർ റൂമാണ്. ഇതാണ് അടുക്കള. റാക്ക് ഇഷ്ടംപോലെ നീളത്തിൽ റാക്ക് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ്, സിങ്ക്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്.
ഇതത് മുകളിലത്തെ ആളാണിത്. മുകളിലെ ബെഡ്റൂമുകളാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. താഴെ രണ്ടും മുകളിൽ രണ്ടും ഉണ്ട്. ഇത് മുകളിലത്തെ മറ്റൊരു ബെഡ്റൂമാണ്. അന്ന് ഡ്രസ്സർമാരെ പൊളിച്ച അടയാളാട്ടെ. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. മുകളിലൊന്ന് അറ്റാച്ച്ഡും കൂടിയാണ്. ഇസ്തിരി ടേബിളാണത്. ഇത് മുകളിലത്തെ സിറ്റ് ഔട്ടാണ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന്. നല്ല കണ്ടോ, നല്ല വ്യൂ ആണ്. എല്ലാവിധ സം ഇതുള്ള ടൗണിലാട്ടെ വീട്. എല്ലാ സൗകര്യങ്ങളുണ്ട്. പള്ളി, മദ്രസ, എല്ലാ സൗകര്യവും. വടാ ടൗണാണ്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ടൗണിലാണ് ഈ വീടുള്ളത്. അത് എവിടെ വീടുള്ളതെന്ന് വെച്ചാൽ malappuram ജില്ലയിൽ ചെമ്മാട് മൂന്നിയൂർ ടൗണിൻ്റെ അടുത്താണ് ഈ വീടുള്ളത്. ടൗണിൽ നിന്ന് വെറും മുന്നൂറ് മീറ്ററേ ഉള്ളൂ ഈ വീട്ടിക്ക്. malappuram ജില്ലയിൽ ചെമ്മാട്, തിരൂരങ്ങാടി ചെമ്മാട് മൂന്നിയൂർ ടൗണിൽ നിന്നും മുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇതിനവർ ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. നെഗോഷ്യബിളാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്, ചെറുതായിട്ടൊന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ആറ് സെൻറ്റ് സ്ഥലമാണ്. ചുറ്റും മതിലുണ്ട്. ഇഷ്ടം പോലെ വലിയ വീടുകളാണ്. അയൽവാസികളൊക്കെ നല്ല വി ഐ പി ഏരിയ ആണ്. നാടൻ കിണറാണ്, വെള്ള സൗകര്യമുണ്ട്. നാടൻ കിണറാണ്, വെള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ ഒരു കുറവ് എന്താന്ന് വെച്ചാൽ ഇതിലേക്ക് നാലടി വഴിയാണ്, ബൈക്കേ വരാൻ കഴിയുള്ളൂ. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. അങ്ങനെ കാലം കൊണ്ടൊക്കെ റോഡാവും. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നാടൻ കിണറാണ്. ആ വഴി ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ട് തെങ്ങ് ഇതാ, നല്ല കായ്ഫലമുള്ള രണ്ട് തെങ്ങുണ്ട്. തെങ്ങൊന്നും വളമിടാത്തതുകൊണ്ട് നല്ല നല്ല ഉഷാറുള്ള മരമാണ്.
കണ്ടോ, ചുറ്റുഭാഗമൊക്കെ മതിലും കോമ്പൗണ്ടൊക്കെ ഉണ്ട്. നാല് ഭാഗം കോമ്പൗണ്ട് ഉണ്ട്. ഇതാണ് ഇതിലേക്കുള്ളത്. ഒരുപാട് വീടുണ്ട്. ഇവരൊക്കെ പാടെ റോഡാക്കാനുള്ള ശ്രമമുണ്ട്. ഇഷ്ടംപോലെ വീടുകളുണ്ട്. നാലടി വഴിയാണ് ഇത് അതിലേക്കുള്ള വഴി. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ചെറിയ കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങളെ ഫോണിലേക്ക് എത്തും. നമ്മളെ മഞ്ചേരി മാതിരത്തെ പുതിയ വീട് കണ്ടാൽ വെറും ഏഴര ലക്ഷം റുപ്യക്കാണ് പുതിയ വാർപ്പിൻ്റെ വീട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനോ മാറ്റക്കച്ചവടത്തിനോ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതിലേക്കുള്ള വഴി വഴിയാണിത്. ബൈക്ക് കൊണ്ടുവരിക. ഇതാ ധാരട്ട റോട്ട് വന്ന് ഇതിലേക്കുള്ള വഴിയാണ്. ഒക്കെ നല്ല വി ഐ പി ഏരിയയാണ്, നല്ല ഏരിയയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.